അതിനു മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പനിക്കൂർക്കയിലേക്ക് പോകാം. പനിക്കൂർക്ക, ഞവര, Indian rock foil, Indian borage എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കുടുംബം ലാമിയേസിയ. ശാസ്ത്രീയ നാമം പ്ലെക്ടാന്ത്രസ് ആംബോനിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിലെ ഒമ്പതാം വാല്യത്തിൽ പരാമർശിക്കുന്ന സസ്യം. കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് പനിക്കൂർക്ക. ഭൂമിയിൽ നിന്ന് അധികം ഉയരത്തിലല്ലാതെ താഴ്ന്നു വളരുന്ന ഔഷധ സസ്യമാണ്. മിക്ക വീടുകളിലും ഉദ്യാനങ്ങളിലും കാണപ്പെടുന്നു. കഞ്ഞിക്കൂർക്ക, കന്നിക്കൂർക്ക, കർപ്പൂരവല്ലി എന്നിങ്ങനെ പേരുകളിൽ വിളിക്കപ്പെടുന്നു. മണ്ണിൽ നിന്ന് അധികം ഉയരമില്ലാതെ പ പരന്നു വളരുന്ന ഒരു ബഹുവർഷി ഔഷധിയാണിത്. മുപ്പത് മുതൽ എൺപത് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വളരും. ഇവയുടെ കാണ്ഡം ശിഖരിതമാണ്. ശാഖാഗ്രങ്ങൾ ഉയർന്നു വളരും. ഇളം തണ്ടുകളും ഇലകളും ഇളം പച്ച നിറത്തിലുള്ള മൂത്ത തണ്ടുകൾ ഇളം തവിട്ട് നിറത്തിലും കാണപ്പെടുന്നു.